നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഇടുക്കിയിൽ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇടതു പ്രവർത്തകർ കോതമംഗലം നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും വിളംബര റാലി നടത്തി. നഗരത്തിൽ സംഘടിപ്പിച്ച റാലി കോതമംഗലം ചെറിയ പള്ളി താഴത്തു നിന്നും ആരംഭിച്ചു.
ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെ പ്രഖ്യാപിച്ചു. ഇതേ തുടർന്ന് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കോതമംഗലം നിയമസഭാ മണ്ഡലത്തിലെ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും കോതമംഗലം നഗരത്തിലും വിളംബര റാലി നടത്തി. നഗരത്തിൽ സംഘടിപ്പിച്ച റാലി കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് നിന്ന് ആരംഭിച്ച് നഗരം ചുറ്റി മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ആന്റണി ജോൺ M L A, C P M സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ, സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം എം എസ് ജോർജ്, ഘടകകക്ഷി നേതാക്കളായ K A Joy, advocate C K George, P P Maideen Shah, E V Radhakrishnan, N C Cherian, advocate Paul Mundakkal, T P Thampan, Baby Paulose, Sajan Ambat എന്നിവർ പങ്കെടുത്തു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.